ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് ചെറുതായിട്ട് മുറിച്ചിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 8-10 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഓരോ ബീഫിനും വേറെ വേറെ വേവായിരിക്കും. അപ്പം നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ സമയം കൂടി വേവിച്ചെടുക്കാം. ഇനി നമ്മളിതാ സെല്ല ബസ്മതി റൈസ് കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അരി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് കുതിർത്തി വെക്കാം. അപ്പോൾ ഇത് അരി എടുത്തിട്ടുണ്ട്. 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. ഒരു 2-3 തവണ കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് അരി കഴുകുന്നുണ്ട്. കുക്കറിൽ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 8 വിസിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊന്ന് വെന്തിട്ടുണ്ടോ നോക്കിയത്. അപ്പോൾ അരി ഇവിടെ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കിത് ഒരു റെസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ 3 വലിയുള്ളി, 3 തക്കാളി, ഒരു ബൾബ് വെളുത്തുള്ളി, ഇഞ്ചി, 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വലിയുള്ളിയും തക്കാളിയും ഇപ്പോൾ ഇതാ ഞാനിവിടെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നീളത്തിലാണ് അരിഞ്ഞു വെച്ചത്. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ മസാല ഉണ്ടാക്കിയിട്ട് ഇതിലാണ് ദമ്മ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വലിയുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഒരു 3 വലിയ ഉള്ളിയാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു 2-3 സ്പൂണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടി ക്രഷ് ചെയ്തതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് നമുക്ക് വഴന്ന് വരണം.
ഇപ്പോൾ ഇതാ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 മീഡിയം സൈസ് തക്കാളിയാണ്, അത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരണം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മസാല ഇതിൽ റെഡിയാക്കിയതിന് ശേഷം ഇതിൻ്റെ തന്നെ ചോറിട്ടിട്ട് കുക്കറിലാണ് നമ്മൾ ദം ചെയ്യുന്നത്. അപ്പോൾ മസാലയൊക്കെ നമുക്ക് വഴന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിരുന്നു, അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി തിളച്ച് വന്നിട്ടുള്ള വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അത്യാവശ്യം കുക്കാവേണ്ടി വരും. വേവുള്ള അരിയാണ്, സെല്ല റൈസ് ആയതുകൊണ്ട്. ബസ്മതി റൈസ് ആണെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിന് കുറച്ചും കൂടെ വേവുണ്ടാവും. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ഇതിലിട്ട് കൊടുക്കുന്നില്ല. നമ്മൾ ഊറ്റിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ കളയുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പോവില്ല. അപ്പോൾ ഞാനത് മസാലയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരി കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പം ഞാനിത് ഒരു മൂടി വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുക്കുന്നതാണ്. ഇനി ചോറ് ഇവിടെ റെഡി ആവട്ടെ. ഇനി നമുക്ക് മസാലയിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. ബിരിയാണി മസാലേൻ്റെ പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയിൽ നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഗ്രാമ്പു പട്ട ഞാൻ ചോറിലിട്ട് കൊടുക്കുന്നില്ല, ഇതിലാണ് ഇട്ട് കൊടുക്കുന്ന മസാലയിലേക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം മസാലയിലേക്ക്. ഇപ്പോൾ ഇതാ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബീഫ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മസാലയിലൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ വെള്ളം ഒന്ന് വറ്റി വരാനുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ ചോറിവിടെ കുക്കായി വന്നിട്ടുണ്ട്. മസാലേൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മസാല വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഒരു 90% കുക്കായി കിട്ടിയിട്ടുണ്ട്, അത്ര മതി. ഇനി ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ കുക്കറിൽ നിന്ന് വെന്തോളും. ഇനി നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അരി ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരി ഊറ്റി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നെയ്ച്ചോറാക്കി വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ലെയർ ചെയ്ത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലാണ് നമ്മൾ ദമ്മ് ചെയ്തെടുക്കുന്നത്. പറ്റ ചെറിയ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വിസിൽ നമുക്ക് ഊരിയെടുക്കാം. ഇനി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിന് ശേഷം നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇതിന് മുകളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, ആവി ഇങ്ങനെ വരും. നന്നായിട്ട് ആവി വരുന്ന സമയമാകുമ്പോൾ ഉള്ളിൽ നന്നായിട്ട് ദമ്മ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ വിസിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ആവി വരുന്നുണ്ട്. ആവി വന്നാലേ നമ്മുടെ ദമ്മ് നന്നായിട്ട് ഉള്ളിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വിസിലിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ BeefBiriyani ഇവിടെ കുക്കറിൽ ദം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അസ്സലാമു അലൈക്കും.